സംസ്ഥാന സർക്കാർ വായ്പകൾ ആവശ്യപ്പെടുന്നത് വികസന പ്രവർത്തനത്തിന് വേണ്ടിയല്ലെന്നും ജീവനക്കാരുടെ ശമ്പളം നൽകാൻ വേണ്ടിയാണെന്നും ജോർജ് കുര്യൻ. കേരളത്തിലെ എല്ലാ വികസനവും നടത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കേരള സർക്കാർ അത് മറച്ചുവെക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
The Wayanad, the same day early morning, it happened 2:30, and 2:30 to 5 or 6, Modiji was working and this chief minister was sleeping. And I got the phone call from Prime Minister's office in the early morning to go to Wayanad. I went to that epicenter. No MLA, MP, minister was there in the epicenter because they were afraid that it will happen again. And Modiji was doing everything. And the same day they started abusing Modiji because they are afraid that the people will accept more Modiji and support. That is happening there. And in highway also, railway also, that is done by central government. And they are asking for more, more loan. For what purpose? Not for the development. For distributing the salary of these employees.
ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ളത് 1.9 ആണ്. എന്നാൽ 2.5 വർദ്ധിപ്പിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. കൂടുതൽ വിഹിതം വേണമെങ്കിൽ ധനകാര്യ കമ്മീഷനെ സമീപിക്കൂ എന്നാണ് തനിക്ക് പറയാനുള്ളത്. അപ്പോൾ താൻ പിന്തുണയ്ക്കാമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കേരളത്തിലെ എല്ലാ വികസനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചെയ്യുന്നത്. എന്നാൽ കേരള സർക്കാർ അത് മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്നു. വിഴിഞ്ഞം തുറമുഖമെന്ന കേരളത്തിന്റെ 13 വർഷത്തെ ആവശ്യത്തിനാണ് മോദി അംഗീകാരം നൽകിയത്. വിഴിഞ്ഞം തുറമുഖം നിർമ്മാണം തുടങ്ങിയതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിക്കെതിരെ പ്രചാരണം തുടങ്ങി. വയനാട്ടിൽ ദുരിതാശ്വാസത്തിനായി വേണ്ട കാര്യങ്ങളെല്ലാം മോദി ചെയ്തു. അന്ന് തന്നെ സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിക്കെതിരെ പ്രചാരണം തുടങ്ങി. ദേശീയപാത, റെയിൽവേ തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് കേന്ദ്ര സർക്കാരാണ്. കേരളം ഇപ്പോൾ കൂടുതൽ വായ്പകൾ ആവശ്യപ്പെടുകയാണ് എന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.